പക്ഷെ നല്ലവണ്ണം അധ്വാനിക്കണം, നല്ലവണ്ണം പണിയെടുക്കണം, നമ്മുടെ സ്കില്ല് നന്നായി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോയെങ്കിൽ മാത്രമേ യൂട്യൂബിൽ നമുക്ക് വിജയിക്കാൻ വേണ്ടി കഴിയുള്ളൂ. ടെക്നിക്കലായിട്ട് ഒരുപാട് സ്കിൽസ് youtubechannel തുടങ്ങിയതിന് ശേഷം എനിക്ക് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ ഏതെല്ലാം ടെക്നിക്കൽ സ്കിൽസാണ് youtubechannel upload ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നതാണ് ചർച്ച ചെയ്യുന്നത്. കോവിഡ് കാലം കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഔദ്യോഗിക ജോലി സമയം കഴിഞ്ഞതിന് ശേഷമുള്ള സമയമാണ് ഞാൻ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത്. രാത്രി കാലങ്ങളിൽ ഒക്കെ ഉറക്കൊഴിഞ്ഞ് തന്നെ ഞാൻ ഈ പിന്നെ എൻ്റെ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടോ അത് എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനും വേണ്ടി സമയം ചെലവഴിക്കും. ഇതിൽ കൂടി എനിക്ക് ഒരുപാട് സ്കിൽസ് നേടിയെടുക്കാൻ കഴിയുണ്ട കഴിയുകയുണ്ടായി എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ഡെവലപ്മെന്റിൽ എന്നെ ഏറ്റവും ടച്ച് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് ഈ കമ്പ്യൂട്ടർ ഫീൽഡ്, അതുപോലെ തന്നെ ഈ ടെക്നിക്കൽ ഫീൽഡിൽ ഒരുപാട് അറിവുകൾ ശേഖരിക്കാൻ പറ്റി. ഒരു എങ്ങനെയാണ് ഒരു വീഡിയോ ശരിയായ രീതിയിൽ എടുക്കേണ്ടത്, എങ്ങനെയാണ് അതിനെ എഡിറ്റ് ചെയ്യേണ്ടത്, അപ്പൊ എഡിറ്റിംഗ് സ്കില്ലുകളൊക്കെ ഏതാണ് ഞാൻ തന്നെ സ്വയം പഠിച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ എൻ്റെ മക്കളുടെയൊക്കെ സഹായമുണ്ടായിരുന്നു. പി പി ടി ഒക്കെ തയ്യാറാക്കി ക്ലാസ് എടുക്കും. അപ്പൊ പി പി ടി ഒക്കെ മക്കൾ ഒക്കെ തയ്യാറാക്കി തരുന്നത്. പിന്നീട് പി പി ടിയിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഞാൻ മുഖം കാണിച്ചുകൊണ്ടുള്ള ക്ലാസ് എടുക്കാൻ തുടങ്ങി. അപ്പൊ അത് എഡിറ്റ് ചെയ്യണമെങ്കിൽ അത് നല്ല ആപ്പുകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി. അങ്ങനെ കുഴപ്പമില്ലാത്തൊരു ആപ്പാണ് വി എൻ ആപ്പ് എന്ന് പറയുന്നത്. അത്യാവശ്യം നിലവാരമുള്ള ഒരു ആപ്പാണ്. ആ വി എൻ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുകയും അതിന്റെ പ്രൊസീജിയേഴ്സ് ഞാൻ തന്നെ ചെയ്ത് ചെയ്ത് തന്നെ പഠിച്ചു. അങ്ങനെ അങ്ങനെ ഒരു വീഡിയോ ശരിയായ രീതിയിൽ എഡിറ്റ് ചെയ്യാനുള്ള എല്ലാ സ്കിൽസും ഞാൻ നേടിയെടുക്കുകയുണ്ടായി. അങ്ങനെ പിന്നെ അത് youtubechannel അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്. അതിന് ടാഗ് കൊടുക്കണം, അതിന് ടൈറ്റിൽ കൊടുക്കണം, അതിന് തംബ്നെയിൽ കൊടുക്കണം, ടാഗ് കൊടുക്കണം, ഡിസ്ക്രിപ്ഷൻ കൊടുക്കണം, ആ കീവേഡ്സുകൾ കൊടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് വേണം ശരിയായ രീതിയിൽ അത് അപ്ലോഡ് ചെയ്യാൻ. അതിനുള്ള എല്ലാ അറിവുകളും ഞാൻ തന്നെ സ്വയം യൂട്യൂബിൽ പല നല്ല നല്ല വീഡിയോസ് ഇതുവരെ ബന്ധപ്പെട്ട് ഉള്ള വീഡിയോസൊക്കെ കേട്ടിട്ടും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടൊക്കെ ഞാൻ തന്നെ അത് ഡെവലപ്പ് ചെയ്യാൻ, സ്കില്ല് ഡെവലപ്പ് ചെയ്ത് ആ ശരിയായ രീതിയിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ സാധിക്കണ്ടേ. ഇതുവരെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് എന്ന് പറയുന്നത് ലോങ് വീഡിയോസും ഷോർട്ട് വീഡിയോസൊക്കെ ചേർത്തിട്ട് വൺ കെയുടെ മുകളിലായിരുന്നു. അതായത് ആയിരത്തിലധികം വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാനൊരു ബിസിനസ് ഫീൽഡിലായതുകൊണ്ട് ബിസിനസ് സമയം കഴിഞ്ഞാലുള്ള ഫ്രീ സമയങ്ങളിൽ ഞാൻ ഈ വീഡിയോസ് എടുക്കുന്നു, ഞാൻ നല്ല നല്ല കണ്ടന്റ് അന്വേഷിക്കുന്നു, ഗൂഗിളിൽ സെർച്ച് ചെയ്യും. ഇപ്പൊ എ ഐയുടെ ഒക്കെ സഹായത്തോടു കൂടി നല്ല ട്രെൻഡിങ് കണ്ടന്റ്സ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ട്രെൻഡിങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുകയാണ്. ആ എല്ലാവിധ ആത്മവിശ്വാസത്തോടു കൂടി ഞാനിപ്പോൾ ആ ഫീൽഡിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇത് youtubechannel തുടങ്ങുന്ന ആൾക്കാർക്ക് ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ നല്ലവണ്ണം അധ്വാനിക്കണം, നല്ലവണ്ണം പണിയെടുക്കണം, നമ്മുടെ സ്കില്ല് നന്നായി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോയെങ്കിൽ മാത്രമേ യൂട്യൂബിൽ നമുക്ക് വിജയിക്കാൻ വേണ്ടി കഴിയുള്ളൂ. നമ്മുടെ മനസ്സിലെ ആശയങ്ങൾ, നമ്മൾ പഠിച്ചിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ സമൂഹത്തിന് ബോധവൽക്കരിക്കേണ്ട കാര്യങ്ങൾ ബോധവൽക്കരിക്കുക, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഉപയോഗപ്പെടുന്നതായിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കുക. പിന്നെ അതുപോലെ പ്രകൃതി സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട്, എൻവയോൺമെന്റൽ പൊള്യൂഷനായിട്ട് ബന്ധപ്പെട്ട് ഉള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക, അതുമായുള്ള വീഡിയോസ് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ഒരു സംസ്കാരമായി മാറാത്ത അവസ്ഥ നമ്മുടെ കേരളീയ സമൂഹത്തെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നോട് കഴിയുന്ന രീതിയിൽ കൃഷി രീതികൾ, എനിക്കറിയാവുന്ന കൃഷി രീതികൾ പരിചയപ്പെടുത്തുകയും പിന്നെ ഞാൻ കണ്ടിട്ടുള്ള കൃഷികളും കൃഷി രീതികളും പരിചയപ്പെടുത്തുകയും ചെയ്യുക. അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുമായിട്ടുള്ള ഇന്റർവ്യൂ ചെയ്യുക. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും സ്നേഹവും സഹകരണവും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ഭാവി, എല്ലാവർക്കും നല്ലൊരു ഭാവി ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസിൽ വീണ്ടും കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ബന്ധപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you, all the best. Jai Hind.